ഒരു ഡോക്ടറെ ഡോക്ടറെടുത്ത് വരങ്ക സുഖല്ലാ ഡോക്ടറെടുത്ത് പോണോന്ന് ഡോക്ടറെടുത്ത് പോയി കുറച്ചേരം അവിടെ നിന്ന് തിരിച്ചു പോന്ന് ഇതാണോ ഡോക്ടറെടുത്ത് പോണോന്ന് അർത്ഥോ ഡോക്ടറെ ഡോക്ടറെടുത്ത് പോകണം പോയിട്ട് രോഗവിവരം പറയണം എന്നിട്ട് ഡോക്ടർ അതിൽ ഇടപെടണം എന്നിട്ട് ഡോക്ടർ അതിന് വേണ്ടത് പറഞ്ഞു തരണം അത് നീ സ്വീകരിക്കണം ഇത്രയും അർത്ഥം ഇല്ല ഇനി പറയൽ എന്തേ പറയുള്ളു എന്തേ പറയുള്ളു തെറ്റ് ചെയ്തവൻ തങ്ങളെടുത്ത് വരണം പിന്നെ അവിടുന്ന് തങ്ങളോട് പറയണം എന്റെ അടുത്ത് തെറ്റ് വന്നു പോയി തങ്ങൾ എനിക്ക് വേണ്ടി മാപ്പി ചോദിക്കണേ ഒരു ഗ്ലാസ് വെള്ളം തരുവോ നല്ല ചൂടുവെള്ളം അതെ ഞാനിപ്പോ വെള്ളം തേടിയതാണ് സംഘാടകരോടാണ് അള്ളാഹു തേരാ എനിക്ക് ചൂട് വെള്ളം തരാൻ വേണ്ടി ഞാൻ ഇവിടെ സംഘാടകരോട് തേടിയതാണ് അപ്പോൾ എനിക്കിപ്പോൾ ആ വെള്ളം തരുന്നവൻ ആരാണ് ഇങ്ങോട്ടും ആ വെള്ളം തരുന്നവൻ ആരാണ് മോമിനായ ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് വെള്ളം തരുന്നവൻ അള്ളാഹുവാണ് പിന്നെ ഞാൻ തേടിയതോ തേടിയത് അള്ളാഹുവിൽ നിന്ന് കിട്ടാനുള്ള ഒരു കാരണമാണ് രോഗം സുഖപ്പെടുത്തുന്നവൻ അള്ളാഹുവാണ് മാറാൻ കാരണമാണ് ഡോക്ടർ മാറാൻ കാരണമാണ് ചികിത്സ മരുന്ന് അതേ അതുപോലെ മറ്റു ചികിത്സാ മുറകള് ഇതുപോലെ അള്ളാഹുമെങ്കിൽ കിട്ടാനുള്ള കാരണമാണ് മഹാന്മാരോടുള്ള ചോദ്യം കാരണം മഹാന്മാർക്ക് വഴിജിതത്തുണ്ട് അമ്പിയാക്കൾക്ക് കെറാമത്തുണ്ട് ഔലിയാക്കൾക്ക് അത് മുഖേന അള്ളാഹുതേല നമുക്ക് തരും ഏതുപോലെ സംഘാടകര് മുഖേന എനിക്ക് വെള്ളം തരുന്നത് പോലെ അതേ ഡോക്ടർ മുഖേന മരുന്ന് തന്നു സുഖപ്പെടുത്തുന്നത് പോലെ ശ്രീ രോഗം സുഖപ്പെടുത്തുന്നവൻ അള്ളാഹുവാണ് ഇനി നിങ്ങൾ നോക്കൂ ഹബീബ് നബി തങ്ങളുടെ കാലത്തെ വെള്ളം കിട്ടാതെയായി സഹാബത്ത് വന്നു നബി തങ്ങളോട് വെള്ളത്തിനു വേണ്ടി ഇസ്തഖായിലൈന്നാസു ബിനല്ലാഹി തശി ദാഹത്തിന്റെ കാടിന്യത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വെള്ളത്തിനു പറഞ്ഞു ഓ നബി തങ്ങളോട് തേടി അന തേടിയപ്പോൾ നബി തങ്ങൾ ഒരു ചെറിയ പാത്രം എടുത്തു ആ പാത്രത്തിൽ കയ്യിന്റെ വിരലവിടെ വെച്ചു ഫദഅൽ മാഉ യഫൂറു മിൻ ബൈനി അസാബിഹി തങ്ങളെ കൈയിൻ്റെ വിരലിലൂടെ ശുദ്ധമായ വെള്ളം പൊട്ടി ഒലിക്കുന്നു സഹാബത്ത് കുടിക്കുന്നു ഒലുവെടുക്കുന്നു സർവ്വ വിഷയും തങ്ങളെ കയ്യിലൂടെ കൊടുത്ത വെള്ളം കൊണ്ട് ചെയ്യുന്നു ആരാ വെള്ളം കൊടുത്തത് നിപിതങ്ങള് പറഞ്ഞില്ലേ ഇന്നമാന കാസിൻ വല്ലോ കൊടുക്കുന്ന രാജാവല്ലയാണ് ഞാൻ വിതരണം ചെയ്യുന്ന ആളാണ് യഥാർത്ഥത്തിൽ ഉടമസ്ഥനെ കൊടുക്കാൻ പറ്റൂ ഉടമസ്ഥൻ അല്ല മാത്രമാണ് അവനാണ് കൊടുക്കുന്നവനല്ല